മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ സിനിമയുടെ സംവിധായകൻ, കാതൽ ദി കോറിന്റെ സംവിധായകൻ ജിയോ ബേബി നമ്മളോടൊപ്പം ചേരുകയാണ്. ജിയോ ബേബി, അഭിനന്ദനങ്ങൾ.
സന്തോഷം, ഒരുപാട് സന്തോഷം.
എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
എന്താ ഇങ്ങനൊരു സിനിമ ചെയ്തതിന് പുരസ്കാരം ലഭിച്ചതിൽ ഒരുപാട് അഭിമാനവും സന്തോഷവും ഒക്കെ ഉണ്ട്. കാരണം സമൂഹത്തിൽ എന്നും ഇന്നും ഇപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോഴും ഈ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള മനുഷ്യർ നേരിടുന്ന പ്രശ്നങ്ങൾ ഇന്നും അവസാനിച്ചിട്ടില്ല, ഇന്നും തുടരുകയാണ്. അതുപോലെ തന്നെ മികച്ച ചലച്ചിത്ര ഗ്രന്ഥത്തിനുള്ള പുരസ്കാരം ലഭിച്ച കിഷോർ എന്ന് പറയുന്ന അദ്ദേഹം ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അദ്ദേഹം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹം കാതൽ എന്ന് പറഞ്ഞ സിനിമയുടെ ഒപ്പം നിന്ന ഒരാളാണ്. അദ്ദേഹത്തിന് തിരക്കഥയൊക്കെ അദ്ദേഹമായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോ അങ്ങനെ ഒരാൾക്കൊരു പുരസ്കാരം കിട്ടിയ ഒരാൾ പോലും നമ്മുടെ കൂടെ ഇല്ല. അദ്ദേഹം നമ്മളെ വിട്ടുപോയി, സ്വയമായിട്ട് അദ്ദേഹം പോയി. പക്ഷെ ഈ അങ്ങനെ ഒരു സിനിമ പറഞ്ഞ, അങ്ങനെ ഒരു ഏരിയയിലെ വിഷയം പറഞ്ഞ, അങ്ങനെ മനുഷ്യരെ കുറിച്ച് പറഞ്ഞൊരു സിനിമയ്ക്ക് പുരസ്കാരം കിട്ടിയില്ല, ഈ പറഞ്ഞ പോലെ അങ്ങനെ കിട്ടിയതിൽ സന്തോഷമുണ്ട്. പക്ഷെ അവരുടെ ജീവിതം ഇപ്പോഴും ഇങ്ങനെ തന്നെ ആകുന്നതിൽ കിഷോർ ഒപ്പം ഇല്ലാത്തതിലൊക്കെ വേദനയും ഉണ്ട്.
ഓക്കെ, നേരത്തെ ആദർശ് സുകുമാരനോടൊക്കെ സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞതും ഒരു നവാഗതർ എന്നുള്ളൊരു നിലയിൽ ഇതിന് ജിയോ ബേബി ഉൾപ്പെടെയുള്ളവർ നൽകിയ ആ ഒരു പിന്തുണ, ഒപ്പം മമ്മൂട്ടി കമ്പനി നൽകിയ ആ ഒരു പിന്തുണയൊക്കെ അവർ എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. ഇത്തരമൊരു പ്രമേയത്തിന്റെ ആവിഷ്കാരം അത് എത്രത്തോളം വലിയ വെല്ലുവിളിയായിരുന്നു ഇത് തുടങ്ങുന്ന സമയത്തും ഇതിന്റെ ആവിഷ്കാര സമയത്തൊക്കെ?
ഒരു വെല്ലുവിളിയും ഇല്ലായിരുന്നു, എല്ലാം വളരെ ഈസി ആയിരുന്നു. മമ്മൂക്ക നമ്മുടെ കൂടെ കൂടിയതിന് ശേഷം ഒരു വെല്ലുവിളിയും ഉണ്ടായില്ല. ഏറ്റവും സമാധാനത്തോടെ, ഏറ്റവും ഒരു പ്രശ്നമില്ലാതെ ചെയ്ത സിനിമയാണ്. ഇതിന്റെ കഥാകൃത്തുക്കളെ രണ്ട് പേരുണ്ട്. അത് നിങ്ങൾ പേര് കൊടുക്കുമ്പോൾ രണ്ട് പേരുണ്ട്, ആദർശ് സുകുമാരൻ, പോൾസൺ സ്കറിയ കേട്ടോ.
ഓക്കെ, രണ്ടുപേരും സംസാരിച്ചായിരുന്നു നേരത്തെ, രണ്ടുപേരും സംസാരിച്ചിരുന്നു.
അത് അല്ല, ഞാൻ പറഞ്ഞത് അത് പ്രഖ്യാപിച്ചപ്പോ ഒരാളുടെ പേരെ പറഞ്ഞുള്ളൂ, അത് എന്തോ ഒരു മിസ്റ്റേക്കാ.
അതെ, പറഞ്ഞിരുന്നു, ടെക്നിക്കൽ മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞിരുന്നു. അതെ, പറഞ്ഞോളൂ, തുടർന്നോളൂ.
അപ്പം നമുക്കിതൊരു വെല്ലുവിളിയോ അങ്ങനെയൊന്നുമല്ല. മമ്മൂക്ക ഈ നമ്മുടെ കൂടെ കൂടിയ പിന്നെ എല്ലാം എളുപ്പമായത്. മമ്മൂക്കായ്ക്ക് എന്താ പറയാ, മമ്മൂക്ക വളരെ കൃത്യമായിട്ടുള്ള വളരെ നല്ല നിർദ്ദേശങ്ങൾ തിരക്കഥയിൽ തന്നിട്ടുണ്ട്. അദ്ദേഹം ഈ സിനിമ നിർമ്മിക്കാമെന്ന് ഏറ്റു. അപ്പോ അതിലൊക്കെ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു വെല്ലുവിളി ഒരിക്കലും ഉണ്ടായിട്ടില്ല. എല്ലാ കാര്യങ്ങളും വളരെ നല്ലതുപോലെ. അപ്പൊ ജ്യോതിക അതിലേക്ക് വരുന്നു, എല്ലാം ഭംഗിയായിട്ട് നടന്നു. സുധിയെ പോലെ ഒരാളെ കാസ്റ്റ് ചെയ്യാൻ അതിൽ മമ്മൂക്കയുടെ സപ്പോർട്ടുണ്ട് അതിലൊക്കെ എല്ലായിടത്തും. അപ്പം നമുക്ക് ഇഷ്ടമുള്ള പോലെ ഒരു സിനിമ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അതിൽ ഇപ്പോൾ അതിന് അംഗീകാരം കൂടെ കിട്ടുമ്പോൾ നമ്മളേറെ സന്തോഷിക്കുന്നു.
ശരി, വളരെയധികം നന്ദി ജിയോ ബേബി ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.